നീ എന്നോട് എപ്പോഴും പറയാറില്ല നിനക്കൊന്നും ഞാൻ വാങ്ങിച്ചില്ല വാങ്ങിച്ചില്ലെന്ന് നിന്റെ മനസ്സ് മനസ്സിലാക്കി വാങ്ങി നിനക്കെന്തെങ്കിലും വാങ്ങിത്തരണമെന്നും ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് എന്താണ് ഇന്ന് ഒത്തിളങ്ങി കിട്ടി മുപ്പതിനായിരം രൂപക്ക് മുപ്പതല്ല മുപ്പത്തി മൂവായിരം രൂപ അറുപത് പൈസ മുപ്പത്തിമൂവായിരത്തി അറുന്നൂറ് അറുപത് പറഞ്ഞു ഞാൻ മുപ്പത്തിരണ്ടായിരത്തി കൊടുത്തു നിരക്കായിട്ട് മേടിച്ചത് രണ്ട് ബാങ്കിന്ന് മൂന്ന് ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പൊ ബാങ്ക് മാനേജർ രണ്ടും കൂടെ പഠിച്ചതാണ് അപ്പൊ അയാൾ പറഞ്ഞു എന്തിനാണ് നിങ്ങൾ അലഞ്ഞിടങ്ങണത് നിങ്ങൾക്ക് ഇനി കിട്ടിയെന്ന് പറഞ്ഞു അഷ്ട കേട്ടി പറയൂ മരിമൾക്ക് അതായത് വരിമുൾക്കൊന്നും മേടിച്ചു കൊടുക്കുന്നില്ലെന്നായിരുന്നു പരിപാടി ഇനി എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുക മുപ്പതിനായിരം രൂപയുടെ മൊബൈലാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത് മുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത് പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു പറഞ്ഞു ക്യാമറ ഉണ്ട് ഒരുപാട് പാട്ട് കേൾക്കാം പിന്നെ ഇതില് പാടോത്ത പിന്നെ പിന്നെ ഇതൊക്കെ പഠിച്ചോ ഞാൻ പഠിച്ചിട്ടില്ല നമുക്ക് അറിയാവുന്ന ആരെങ്കിലും വിളിച്ചു നോക്കിട്ട് നമുക്ക് എന്റെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഒന്ന് പഠിക്കേണ്ടി വരും പിന്നെ ഒരു കാര്യം ഞാൻ പറയാം നിന്നോട് അത് പിടിഞ്ഞു ഇത് നിങ്ങളുടെ കൂട്ടുകാരികളോട് പറഞ്ഞിരിക്കണം മുപ്പതിനേക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പറയണം പിന്നെ ഇത് എനിക്ക് കിട്ടിയതാ കളി കിട്ടിയതാ മോഷ്ടിച്ചതല്ല അമ്മേണേ മോഷ്ടിച്ചത് എന്റെ അച്ഛൻ ഞാൻ പറഞ്ഞത് അങ്ങട് കേക്ക് ഇത് എനിക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയത് ഞാൻ എടുക്കാതെ കുറെ തവണ ശ്രമിച്ചു നോക്കി പിന്നെ ആരും എടുക്കാതെ വന്നപ്പോൾ ഞാൻ എടുത്തുകൊണ്ടുവന്നു അമ്മ ചേന ഞാൻ നമ്മൾ മാത്രം അറിയാൻ പാടുള്ളൂ വഴി കിടന്ന് വിലപിടിപ്പുള്ള ഒരു മൊബൈൽ കിട്ടിയിട്ട് ഒരാൾ വരെ നമ്മൾ ആരെ പിടിക്കണം നമുക്ക് ഒരു ഹലോ ചേട്ടാ അതെ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്റെ ഫോൺ പ്ലീസ് മൊബൈലിന്റെ നിങ്ങളുടെ എണ്ണ നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ കാണൂലേ ഇത് എന്റെ മൊബൈലാ അയാളുടെയാണ് അവനവന്റെ സാധനം അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ചു അവനവന്റെ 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 സാധനം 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 സൂക്ഷിച്ചു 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 അവനവൻ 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 അതെ ഉപയോഗിക്കുന്നു അത് മറ്റുള്ളവരെ കൊണ്ടുപോയി അവന മറ്റുള്ളവർ മറ്റുള്ളവര് ഉപയോഗിക്കും കടന്നുപയോഗിക്കും ഹലോ പ്ലീസും അതൊന്ന് തിരിച്ചു തരണം പ്ലീസ് നീ വിളിക്കരുത് കേട്ടോ ഇനി ബുദ്ധിമുട്ടിക്കല്ലേ തിരിത്തിറക്കില്ല ഓക്കെ വെക്കല്ലേ അയാളുടെ ഫോണാണ് നിങ്ങൾ എവിടെ ഉണ്ട് അങ്ങോട്ടുകൊണ്ട് കൊടുക്കണം ഇല്ലെങ്കിൽ അയാൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു നീ ഒരു കാര്യം ചെയ്യ് ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് ഓഫ് ചെയ്യുക അല്ലെങ്കിൽ ബാറ്ററി ഊരിയിട്ട് ഫ്രിഡ്ജിൽ ഒരു പ്ലാസ്റ്റിക് പോയിന് വെച്ചു പൊട്ടി സാധനങ്ങൾ കേടാകാതിരിക്കാനല്ലേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത് അപ്പൊ ഇതെടുത്ത് അങ്ങോട്ട് വെക്കുക ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി പിന്നെ കൂട്ടുകാരികളോട് പറയുമ്പോ ഏട്ടം വായിച്ചു പറഞ്ഞു അറുപത് പിന്നെ ആര് ചന്ദ്രു തങ്കപ്പന ചന്ദ്രവൻ ഉണ്ട് അപ്പൊ ഞാനിപ്പോ ഞാൻ കുറച്ചു നേരം ഞാൻ പോകും ഞാനേ അതെ വയർന്ന് നല്ല സൂര്യാണ് അപ്പൊ ഞാൻ ഞങ്ങള് ഇവിടെ പോവാൻ നിക്കുന്ന ഇതുണ്ട് സിനിമക്ക് പോവാൻ വേണ്ടിട്ട് ഇവിടെ ഒരുങ്ങി നിക്കാൻ പറഞ്ഞു അപ്പൊ ഇവിടെ എടുത്തൊരുങ്ങി വന്നപ്പോ താമസിച്ചു അപ്പൊ ഞാൻ വണ്ടി വിളിക്കാന്ന് പറഞ്ഞു പോയാ അപ്പൊ ഞാനപ്പൊരു ഇത് മേടിച്ച് മൊബൈല് മറ്റേ ലോട്ടറി സിക്കിം ബൂട്ടാൻ്റെ അടിച്ച് അത് അറുപത് രൂപ നല്ല സാധനാണത് ഇരുപതിനായിരം കാണൂല പതിനായിരം ഉണ്ട് പക്ഷെ പറയാൻ ഈ ഇതിന്റെ വില നല്ല കോസ്റ്റ്ലി കമ്പനി ആദ്യമായിട്ട് ഇറക്കി ഞാൻ പറഞ്ഞില്ലേ മെമ്മറി കാർഡ് രണ്ട് സിനിമയൊക്കെ ഞാൻ പറഞ്ഞില്ലടി ഇന്നത്തെ ഒരു സാരി വെച്ച് കയറ്റിയാ അത് ഇട്ടിട്ട് നമുക്ക് സിനിമ കാണാം ഇത് പിന്നെ നമ്മടെ നമ്പറ് അപ്പം ഈ ഓർമ്മയിൽ ഈ പല പല കാര്യങ്ങളാണല്ലോ ഇതിന്റെ ഒമ്പത് നാല് അഞ്ച് പൂജ്യം എട്ട് നാല് പത്ത് നാല് ഒമ്പത് എട്ട് പത്ത് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് വേണ്ട ഏഴ് എട്ട് ഒമ്പത് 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 ഒന്ന് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് മൂന്നാലില്ല എന്റെ ഫോണിലേക്ക് ഒരു ഫോൺ നാല് നമ്പർ കിട്ടി അപ്പൊ ഇത് നമ്മുടെ ഇതറിയാം കുത്തിയിട്ട് മറ്റേ വിളിക്കണി വിളിക്കാൻ ആരെങ്കിലും വിളിക്കണെങ്കിലും ഉണ്ടല്ലോ അവരുടെ നമ്പറിൽ ഡയൽ ചെയ്യണം അപ്പൊ ആരെയാണ് വിളിക്കേണ്ടത് ഇങ്ങനെ ചില നമ്പർ

അവരുടെ നമ്പർ അല്ല ആ ഞാൻ അപ്പൊ അതാണ് സംഭവം ഇപ്പൊ കൂട്ടുകാരനെ കൊടുക്കാമോ ഇതിൽ മെസ്സേജ് പരിപാടി ഉണ്ട് ചേച്ചിയുടെ ചേട്ടന്റെ മക്കൾക്ക് അല്ലെങ്കിൽ അമ്മാവന്റെ മക്കൾക്ക് ആർക്കും മെസ്സേജ് ഈ ചേട്ടാ മെസ്സേജ് പ്രിന്റ് ചെയ്ത് പച്ചേല് മതി വരുന്ന ചേച്ചിനെ പഠിപ്പിച്ചു കൊടുക്കട്ടെ ഇത് ഇത് മെസ്സേജ് കഴക്ക് അടപ്പത്തി കഴിഞ്ഞു പോകില്ലേ അത് നോക്കാൻ നമ്മൾ ഈ മെസ്സേജ് വിടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം അല്ല ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഈ മെസ്സേജ് ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും അങ്ങനെ പോവല്ലേ അങ്ങനെ പോയാൽ ശരിയാവൂല ഇത് ഞാൻ പറയാ നീ ഞങ്ങക്ക് പോകണ്ടേ നമുക്ക് ഇവിടെ മരിച്ചു കിടക്കാം അവിടെ ഒന്ന് പോകണ്ടേ സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലേ പിന്നെ നമ്മൾ ഹലോ ഞാൻ പറഞ്ഞില്ല അവനെ കൊണ്ട് ഉപയോഗത്തിന്റെ ഉപയോഗിച്ചിട്ട് മതിയായിട്ടുള്ള സാധനം മറ്റുള്ളവർ കൊണ്ട് ഉപയോഗിപ്പിക്കുന്നു സൂക്ഷിച്ചു ഉപയോഗിക്കേണ്ടവരും മറ്റുള്ളവർ കൊണ്ടു ഉപയോഗിക്കും സാർ പ്ലീസ് ഉപദ്രവിക്കല്ലേ അല്ല നിങ്ങളുടെ അല്ല ഇത് എൻ എന്തു അല്ലല്ല ഞാൻ ഇന്നെടുത്തോ ഇന്നെടുത്തോളൂ ഇന്ന് ഇന്നെടുത്തേ ഉള്ളൂ ഇല്ല പരാതി കൊടുത്തു എനിക്കെന്താ കുഴപ്പം സാ അല്ല നമ്മളല്ല മലയാളി അല്ലയാണ് അത്രേ ഉള്ളൂ ഔട്ട് ഓഫ് ഔട്ട് ഓഫ് സ്റ്റാപ്പ് സ്റ്റീ അതെ അതെ ഓക്കെ താങ്ക് യു ഓക്കെ സാർ എവിടെ മോഷണം പോയാലും ഉണ്ടല്ലേ ഇപ്പൊ ഇത് പിടിക്കാൻ പറ്റിയ ഭയങ്കര ഉണ്ട് സൈബർ സെല് വഴി ബന്ധപ്പെടും അങ്ങനെ ഇതിപ്പോ നമ്മളിപ്പോ മൊബൈൽ ആടെങ്കിലും അടിച്ചിട്ട് പോകുന്നാലുണ്ടല്ലോ ഈ സൈബർ സെൽ സെൽന്ന് പരിപാടി ഉണ്ട് അവർ ബന്ധപ്പെട്ട് നമ്മൾ ഏത് ടവറിന്റെ പരിധിയിലാണ് നിൽക്കുന്നത് അവിടെ വന്ന് പോലീസുകാർ പോകും അതുകൊണ്ട് ഇത് പോകാൻ സൂക്ഷിച്ചോളണം പക്ഷെ നമുക്ക് സൈബർ സെല്ലു വഴി പിടിക്കാം എന്നാലും ഞാൻ പറഞ്ഞു പോകാൻ സൂക്ഷിച്ച വിടണം വിടണം മെസ്സേജ് ട്ടാ അവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാനേതാണ്ട് ഒരാളുടെ മോഷ്ടിച്ച പോലെയാണ് ഫൈബർ സെല്ല് വഴി നമ്മളെ പിടികൂടും അല്ല ചേട്ടാ നമുക്ക് അല്ലേ കളഞ്ഞിട്ട് നമ്മള് അന്വേഷിച്ചിട്ട് പോയി പോയില്ലേ നമുക്ക് വഴി കിടന്ന് കിട്ടി എടുക്കാതിരുന്ന വേറെ ആൾ എന്നാലും അവനെ കുറിച്ച് എനിക്ക് സംശയം ഉണ്ട് പക്ഷെ അവൻ എന്നെ കുറിച്ച് എന്താണ് അവന് സംശയം അതേ നമ്പർ അവനവൻ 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 ഉപയോഗിക്കേണ്ട സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഉപയോഗിക്കും ഹലോ ഞാൻ തന്നെ ഉപയോഗിച്ചിട്ട് കൊണ്ടുപയോഗിക്കാം സാധനം ഒന്നുകൂടി പറയാം കേട്ടോ അവനവൻ കൊണ്ടു അവനവൻ ഉപയോഗിക്കുന്ന സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു കടന്ന് ഉപയോഗിക്കും അതെ ഓ അത് അതെ ഇല്ല ഇല്ല അല്ല അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി ഞാനൊന്നും പുറത്തേക്ക് പോണേനും പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അകത്തേക്ക് കേട്ടണ്ട അഥവാ അകത്ത് കയറിയ നീ പുറത്തിറങ്ങി വെക്കണം രണ്ടു കൂടെ അത് ശ്രദ്ധിച്ചാൽ പോകുന്നുണ്ട് പോണവഴി

എന്താ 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 ഇല്ല ചോച്ചേച്ചി അപ്പറത്തന്നെ നോക്ക് അവിടുത്തെ വീട്ടിലെ ചേട്ടനോട് വർത്തമാൻ പറഞ്ഞിരി ചോദിച്ചേച്ചി ചോദിച്ചേച്ചി പുറത്തൊന്നും എന്റെ ദൈവമേ ചോദിച്ചേച്ചി തട്ടില്ല ഗണത്തി നോക്കിയോക്കി പോവ മനുഷ്യൻ ആദ്യം ഇരിക്കുന്നില്ല പോരെ അയ്യോ അതെ ബെല്ലുണ്ട് െലോണ്ട് തന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ താൻ തന്നില്ലല്ലോ നിങ്ങൾ നിങ്ങടെ ഫോൺ എടുത്തോ ഫോൺ എനിക്ക് വേണ്ട ഫോൺ എടുത്തോ എന്ത് ഭാര്യ ഇത് തന്നെ എനിക്കും തന്നോട് പറയാനുള്ളത് അവനവന് വിലപിടിപ്പുള്ള സാധനം അവനവൻ സൂക്ഷിക്കണം ഇല്ലെങ്കിലേ അത് മറ്റുള്ളവൻ കൊണ്ടാടുന്നു ഉപയോഗിക്കും ഇതൊന്നുമല്ല എന്റെ രീതികൾ ഉണ്ട് പിടിച്ചിട്ടുണ്ടോ എന്താ പറഞ്ഞു അവനവൻ ഉപയോഗിക്കേണ്ട സാധനം അവനൊന്നും

പോടാന്ന് എന്താ കൺഗ്രാചുലേഷൻ സത്യം പറയാലോ ഇപ്പഴാണ് ഞാൻ ഇത്ര നല്ല പൗരുഷമുള്ള ചെറുപ്പക്കാരനെ കണ്ടത് എത്ര നേരം ഞാൻ ഇവിടെ ഒരു പൗരുഷമുള്ള ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല എനിക്കൊരു മോളുണ്ടെങ്കി ഞാൻ മോനെ കെട്ടിച്ചു സത്യമായിട്ടും എന്തൊരു പൗരുഷം ഇത് ഞാനേ ഒരു ഓട്ടോഷ അങ്ങോട്ട് പോട്ടണ്ടേ ഒരു ഓട്ടോ പോട്ടിട്ടുണ്ട് അപ്പൊ അത് നോക്കി അത് എന്റെ കൊച്ചിന്റെ ദേഹത്ത് കൂടി ഓട്ടോ കേട്ടിട്ടാണ് അങ്ങോട്ട് പോയത് അല്ല അതെ എന്റെ കൂട്ടത്തിൽ അങ്ങനെ നമുക്ക് എനിക്കൊരു ഇത് ഇണ്ടാവും മോനൊന്നും അല്ല വേണ്ട പോലെ നമുക്ക് എന്താ അല്ല അങ്ങനെ അങ്ങനെയല്ല നമ്മളൊരു പൗരുഷമുള്ള ഒരാൾ വേണം അതാണ് ഇത്രയും പൗരുഷ ആർക്കും ഞാൻ കണ്ടറില്ല വണ്ടിന്ന് വണ്ടിറങ്ങിയത് എന്താ നോക്കി വണ്ടി ഓടിക്കണം ഓടി കൂടി നോക്കി വണ്ടി ഓട്ടി നോക്കി തന്നെയാണോ നീ വണ്ടി ഓടിക്കുന്നത് എന്താ കാര്യം പറഞ്ഞാ നീ പോസ്റ്റ് ഓഫീസിനെ വണ്ടി പൊറോട്ടെടുത്താ പൊറോട്ടെടുത്തു എടുത്താ ആ സമയത്ത് എന്റെ കൊച്ചിന്റെ വേഗത്ത് കൂടിയാ വണ്ടി കയറിപ്പോയത് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് എന്താണ് ചേട്ടൻ പറയുന്നത് നീ വണ്ടി പൊറോട്ടെടുത്തോ നീ പോസ്റ്റ് ഓഫീസിന് അവിടെ ഞാൻ വണ്ടി പോസ്റ്റ് ഓഫീസിന്റെ പൊറോട്ട എടുത്ത ആ സമയത്ത് ഇങ്ങനെ കയറി ഇറങ്ങാനായിട്ട് ഫീൽ ചെയ്താക്ക് ഫീൽ ചെയ്താടിയതാണ് എന്റെ കൊച്ചിന്റെ നെഞ്ചത്ത് കൂടി കേട്ടി ഹമ്പ് ഹം ചാടിയതാണെന്ന് ഞാൻ ആ പോസ്റ്റ് ഓഫീസിന്റെ അവിടെ വെച്ച് വണ്ടി പുറകോട്ടെടുത്ത് അപ്പൊ കൊച്ചു കുട്ടി ബാക്കി നിപ്പം നിക്കറായിട്ടൊന്നും മുട്ട ഞാൻ ചോദിച്ചു മോനെ കൊഴപ്പം ഉണ്ടോ ചോദിച്ചു അപ്പൊ ഇല്ല പൊക്കോന്ന് പറഞ്ഞു ഒരു ഒരു ഞാൻ നാരങ്ങ പറഞ്ഞു പോകാനില്ല അതെ അവിടെ നിൽക്കല്ല ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ട് പോയാൽ മതി എന്റെ കൊച്ചു ഹോസ്പിറ്റലിൽ കിടക്കണ നിന്റെ ഓട്ടോ റിഷ പരിഞ്ഞു കയറി എന്റെ മോളി അറിയോ ആവശ്യമില്ല കൊച്ചു കിടക്കണം അവന് ഇരുപതിനായിരം രൂപ വണ്ടി പുറോട്ട് എടുത്ത കൊച്ചിന്റെ പ്രശ്നവും താൻ താൻ വല്യ വർത്താനം പറയണ്ട നിക്കറി ടച്ച് ചെയ്തല്ല അവന്റെ നെഞ്ചത്ത് കൂടിയാണ് ഓട്ടോ റോഷ കയറി പോയത് അവന് പത്ത് ബ്രെഡ് റോസ്റ്റ് പറഞ്ഞാൽ എന്തായാലും അത് വേണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത് അതിന് വേണ്ടി കുറച്ച് കാശിന്റെ ചെലവുണ്ട് അത് നീ തന്നിട്ട് പോകാൻ പറ്റുള്ളൂ അല്ലാണ്ട് നിന്ന വിടൂല്ലോട്ടോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഈ എവിടെ എന്ത് കാണിച്ചാലും ഓട്ടോറിക്ഷക്കാട് നെഞ്ചത്ത് ഓട്ടോ എവിടെ എന്തോ ഈ ഓട്ടോ ഓട്ടോ ഇത് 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 തന്നെ ഇത് എന്തോ എന്തോ ഈ ഓട്ടോ തന്നെ കേറണത് ഞാൻ കണ്ടേക്കണേ പെർമിറ്റ് നോക്കി പെർമിറ്റ് പെർമിറ്റ് ഉണ്ടേ വണ്ടിക്ക് എത്ര ലിറ്റർ വൺ എന്താണ് ബുക്കും പേപ്പറുണ്ടി ബുക്കും പേപ്പറും ില്ല കൊച്ചിന് ഇരുപതിനായിരം രൂപയുടെ ചെലവുണ്ട് നീ തന്നിട്ട് പോയാൽ മതി ഇല്ലാന്ന് വിടില്ല ഓട്ടോ പഴുപ്പാണെങ്കിൽ നീ ഇപ്പോ ഡോക്ടറെ പഴുപ്പ് മാറ്റാതെ നീ അത് കൂടുതൽ വർത്താനം പറയരുത് കൊച്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്ന നിന്നിവിടുന്ന് വിടില്ല ഇതെന്താണത് ശ് ചോദിച്ചല്ലേ അഡ്ജസ്റ്റ്മെന്റും ഇല്ല കാശ് വെക്കാൻ പോകാൻ പറ്റും ഇരുപതിനായിരം കുറഞ്ഞു കൊച്ചിന്റെ നഞ്ചത്ത് കൂടെ കയറി പോയത് പറയാമോ ഞാൻ മലയാള ഭാഷയിലെ കുറെ കാര്യങ്ങൾ പറയാം കടന്നൽ കൂടെ പോലെ ഡോക്ടർക്കാർ കൂടി കഴിഞ്ഞാൽ പണിക്ക് പോയിട്ടില്ല എന്റെ കൊച്ചിന് നോക്കിക്കത് എന്ത് പറ്റിയാ പറയണം പോഷകമില്ല പോഷകുറവുണ്ടെന്ന് ഡോക്ടർ പോയി പോഷകുറവുണ്ട് നല്ല പോഷകൂടമുള്ള ആഹാരം മേടിച്ച് കൊടുക്കണം ഹോർലിക്സ് ബോൺവിറ്റ് കോംപ്ലൈൻ പൂവൊക്കെ ഇട്ടിന് ഒരു പാല് കൊടുക്കണില്ല കൊച്ചിന് എന്തൊരു കഷ്ട പോസ്റ്റ് ഓഫീസിന്റെ വണ്ടി കിടറ്റി കൊച്ചിനെ നിക്രറ്റ് മുട്ടിയപ്പോൾ അവന്റെ പോഷകം എല്ലാം കൂടി കെട്ടി ഇറങ്ങി പോയോ പോയോ അടിച്ച അടിച്ചേ അടിച്ചേ എറണ്ടി അല്ലവനെ അവനെ പോടാ ഇവനെ നീ ആരെ പേടിപ്പിക്കണ നീ നമ്മളെ നമ്മളെ പേടിപ്പിക്കണ നമ്മളോടളി അല്ലവനെ മോനെ ഇങ്ങോട്ട് വരൂ ഈ ഓട്ടോറക്ഷെ കുറിച്ച് നിനക്ക് നല്ലോണം അറിയാമോ ഏരിയ രൂപ കാശ് വേണോ ഇല്ല വേണോ വേണ്ട വേണ്ട എനിക്ക് നാലായിരം രൂപ വേണം നാലായിരം രൂപായിരുന്നോ എനിക്ക് നാലായിരം രൂപ എന്റെ പെണ്ണും മുള്ള പണിക്ക് പോണില്ല പെണ്ണും എന്റെ കുടുംബം കഴിഞ്ഞിരുന്നത് നിന്റെ നഷ്ടം പറച്ചു കാരണം ഇരുന്നൂറ് കാശ് വേണം ഇരുന്നൂറ് രൂപ കാശ് നടക്കൂല വേണ്ടേ ഒരു മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ എടാ കൊച്ചിന്റെ നിക്കരേട്ട് മുട്ടിയപ്പോ ഈ മൂവായിരത്തഞ്ഞൂറയ്ക്ക് എന്താ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കുറഞ്ഞ കളിയില്ല മൂവായിരത്തി അഞ്ഞൂറ് തരാതെ ഞാൻ ഇവിടുന്ന് വിടില്ല അപ്പം നെഞ്ചത്തുകൂടെ ചേട്ടൻ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റുള്ളൂ കൂടുതലും പറയരുത് എന്റെ അവസ്ഥ ഒന്നും ചേട്ടൻ മനസ്സിലാക്കി ഈ ഓടിച്ചിട്ട് അരിമേടിക്കാൻ നമ്മൾ വലിയ സെറ്റപ്പ് ഉള്ള മനസ്സിലാടിച്ചിട്ടാണ് അതുപോലെ തന്നെയാണ് എന്റെ അവസ്ഥ ഞാനൊരു പണിക്ക് പോണില്ല എന്റെ പെണ്ണുമുള്ള പണിക്ക് പോയിട്ടണം കാര്യങ്ങളെല്ലാം നടക്കറിയോ എന്റെ പെണ്ണുമുളക്ക് ഒരു ദിവസം എത്ര രൂപ കിട്ടണമെന്ന് അറിയോ ആ കാസികളും തന്നു തുടങ്ങും എനിക്ക് ഒരു ദിവസം എന്റെ പെണ്ണുമുളക്ക് രണ്ടായിരം രൂപ ഇട്ടോ അറിയോ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ കാസിലും എനിക്ക് തന്നെ അതെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ ഈ അമ്മണി എന്ന് പറയണത് എന്റെ ഭാര്യ അല്ല അതെ നമ്മുടെ പോസ്റ്റ് ഓഫീസിന്റെ ബാക്കിൽ താമസിക്കണ അമ്മ അമ്മ എന്റെ ഭാര്യ അത് തന്നെ രണ്ടായിരം രൂപ പണിക്ക് പോയാസ്റ്റ് ഓഫീസിന്റെ ബാക്കി താമസിക്കണ അമ്മ എന്റെ പൊന്നി കേട്ടാ അമ്മക്ക് ഒരു ദിവസം രണ്ടായിരം ഒന്നും ഇല്ല പിന്നെ സംശയം ഉണ്ടെങ്കിൽ ഈ നാട്ടിലെ ഏത് ചെറുപ്പക്കാരനോട് വേണം ചോദിച്ചോ അമ്മിക്ക് ഒരു ദിവസം ഇരുന്നൂറ് രൂപയേ ഉള്ളു എന്റെ കുമാരി ചാളി അഞ്ചു രൂപക്ക് ചാളം ഞാൻ ബോട്ടിന്റെ മള്ളത്തിന്റെ പടി പറഞ്ഞു കൊടുക്കണം എനിക്ക് നിനക്ക് ചാള പറയണ സൗകര്യ വാരി വാരി കൊടുത്തിട്ടുണ്ട് ആടക്കടാ മീനാളി കട്ട ു ആ വെടക്കട മീനോ ഒരു ആ കൊടപ്പില്ല രണ്ടെണ്ണം പോയിരിക്കോരിക്കാണ് രണ്ട് ചാളയെടുത്താൻ കടയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും ആ അങ്ങടെ വെച്ചു കൊടുക്കും ആ കുടങ്ങനെ അങ്ങോട്ട് ഇത് ചാള വാരി വാരി കൊടുക്കണോ ആ ഇത്ര നേരം കിടന്ന് വെടക്കിയിരുന്നു പിന്നെ ഇരുപത്തിയാറ് മണിക്കൂറും പറ്റുമോ ആ കുംബാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിനു പോയിക്കാ പോകാൻ നോക്ക് അല്ല ഇത് എന്നാണ് കുമ്പാരി എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണം ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ കയ്യാരിയാക്കാൻ പറ്റി ചെക്കെ അല്ല ഞങ്ങൾ ഒരാളിവിടെ വിൽക്കണം കാണാൻ പാടില്ല കുംബാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടട്ടെ എന്റെ ഏരിയ ില് വന്നിരുന്ന വിൽക്കല് ആ നാപ്പത് രൂപക്ക് ഇതിന്ന് വരണ്ട അതിന് വാരി കൊടുക്കില്ല അങ്ങോട്ടങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് ജീവിക്കാൻ സമ്മതിക്കല്ലേ

ആ കല്യാണത്തിനുമ്പോല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത് എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞപ്പൊ അതങ്ങാടെ മാറി ദോഷം സന്തോഷം ഇപ്പൊ പറഞ്ഞ ഒരു സാധനം ഇല്ല ഇല്ല സാധനം ഇല്ലാതെ അതെ അതെ അല്ല നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായി ആ മകയുടെ കാര്യം ഒന്നും പറയാതിരിക്ക ഞാനൊരു ഒന്നൊന്നും ഇതൊന്നും എടുത്തു മാറ്റിക്കോട്ടേട്ടാ പിള്ളേര് അങ്ങാട് വെക്കണത് ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടി ഓ തിളങ്ങിൽ നിൽക്കുമ്പോളങ്ങനെ അത് അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചൊക്കെയാണ് പിള്ളേര് എഞ്ഞാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ് അല്ലേ കുമ്പാരിയുടെ മകൻ നാടകത്തിലാ റിഞ്ഞാൻ മാറ്റി മാറ്റി അവനിട്ടാക്കറിയാല് അയ്യോ എന്റെ തമ്പുരാനെ അത് ഹിന്ദിയാണ് ഹിന്ദി പേരാണ് ഹിന്ദി എന്താണ് സുന്ദരെന്ന് പറഞ്ഞ എന്താണ് മനോഹരമായ ലാലെന്ന് പറഞ്ഞ എന്താണ് മോഹൻലാലാണ് അല്ലെന്ന് അപ്പ് അപ്പൊ പിന്നെ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ കിടച്ചോരെയാ അവര് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേര് ചുമന്നുകൊണ്ട് കിടക്കണ കിടക്കണ മീനാടാണത് അവിടെ അങ്ങനെ വെച്ചിട്ട് പോ

ും സതി ആക്കാലമൊക്കെ പോയട്ട് പണ്ട് ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്തുചാടും ആ ഇപ്പൊ ഭർത്താക്കന്മാര് ഭരിച്ചു കഴിഞ്ഞാൽ ഭാര്യമാര് എടുത്തുചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ

ണ്ടാ അവനാള് ചെറിയല്ല അവൻ ചെറിയൊരു പണയാണെന്ന് പറഞ്ഞാൽ പിന്നല്ല അല്ല കുമ്പാരി ഞാനൊരു കാര്യം പറഞ്ഞല്ലോ കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ലോ ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ സിനിമ പറ്റൂലട്ടോ സിനിമയിൽ ഷോട്ടിടുന്നുണ്ട് പക്ഷെ ഷോർട്ട് ഹാന്റ് പറ്റുവല്ല പക്ഷേ കൊണ്ട് കാര്യമില്ല ഭൂതി എന്തൊന്നും നടക്കിയല്ലോ അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞു അങ്ങനെ പറയല്ലേ എവിടെ ഉണ്ടെന്നാണ് പിടിച്ചുണ്ട് ഈ കഴിഞ്ഞ ദിവസം കൊണ്ടല്ലേ ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങളുടെ വന്ന വഴി കണ്ട കാഴ്ച എന്താണ് ഞങ്ങൾ വീടിന്റെ ഓർന്നു പറഞ്ഞപ്പോ നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താനെടുത്തിരിക്കുന്നത് യുവാക്കളെ പിടിച്ചിരുത്തി നമ്മള് വിചാരിച്ച പോലെ അല്ല അല്ല ഇവളെ തിരുവല വിട്ടല്ല നിങ്ങക്ക് രി ഇതിരിട്ട് കോരല്ലേ ഞാൻ ഇതിരിട്ട് കോരും പോടുന്നു ഇങ്ങനെ കോരാൻ നടക്കണേ അല്ല കുമ്പാലി വേറൊരു വിജയത്തെ പറഞ്ഞ നമ്മടെ പ്രസവിച്ചെ ആ ഒറ്റപ്രസവത്തിൽ അഞ്ചു പെമ്പുള്ളേര് അതങ്ങനെയാണ് കുമ്പാരി ഒരു ദുരന്തം വരുമ്പ കൂട്ടത്തോടെ ആ പോയിച്ചു കൊടുക്കണേ അതൊന്നും എനിക്കറിയേണ്ടത് കൊള്ള താനെന്താ പണിയാണെ ഇതിന്റെ ഇടയ്ക്ക് കൊലത്തരാ കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ ആ പരിപാടി ഇവിടെ നടക്കൂല അങ്ങനെയാണ് ഒരു കാര്യം ഞാൻ ഇരുപത് രൂപക്ക് തരാം രൂപീല് എന്റെ വഴിയാണ് കുംബാരിയെ കാണിക്കണത് വില കൊടുത്ത് വില കൊടുത്ത് താളം ഇപ്പൊ പറഞ്ഞ വേസ്റ്റ് പോലെ ആവുമല്ലോ എന്ന ഒരു കാര്യം ഞാൻ പത്ത് രൂപക്ക് തന്നെ ഇല്ലല്ലേ പത്ത് രൂപയ്ക്കുള്ള താളം ഇല്ലെന്ന് ഇത്രയും താളം പത്ത് രൂപയ്ക്ക് പോവാര്ക്ക് അഞ്ചു രൂപയാണെങ്കിൽ ഞാൻ തരാം ഉറപ്പിക്കാം ആ എന്താ ഒരു കാര്യം ചെയ്യ് എന്റെ താളം ഞാൻ അഞ്ചു രൂപക്ക് നന്ദേ എന്റെ താളം കണ്ടോ അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇതോ അത്തോ കച്ചോടമായി പോയട്ടാള വാരുവാരുക്കണേ പെരക്കുന്ന തല കിലോ എൺപത് രൂപ